ഹായ് സിജ, എന്താ പരിപാടി?
ആ ചിക്കൻ ഉണ്ടാക്കുക, മീൻ ഉണ്ടാക്കുക, തേങ്ങാച്ചോറ് ഉണ്ടാക്കുക, എല്ലാം കൂടി പുക തിരക്ക്.
അപ്പൊ രാത്രി രാത്രി എട്ടര ആയിട്ട്. അപ്പൊ നമുക്കൊരു നമ്മളെ ചങ്ക് വരുന്നുണ്ട് നീലഗിരിയിൽ നിന്ന്, യൂസഫ്ക്ക ആൻഡ് ഫാമിലി.
ആ
കുട്ടികളുണ്ട്, താത്തുണ്ട്, ഉമ്മാക്ക് സുഖമല്ല, ഉമ്മാക്ക് പോരാൻ പറ്റില്ല. പിന്നെ ഒരു പത്തമ്പത്താറ് അംഗങ്ങളുണ്ട് ഓലെ കുടുംബത്തിലൊക്കെ പാടെ.
എല്ലാവർക്കും വരാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ
അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും വരാൻ ഇഷ്ടമാണ്. കുറച്ച് ആൾക്കാരൊക്കെ അതിന് മുമ്പ് വന്നിട്ടുണ്ട്. മുമ്പ് ഗൾഫിലായിരുന്നു, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ വീട് കാണാൻ വന്നിട്ടുണ്ട്, നമ്മളെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എടക്കര കഴിഞ്ഞ് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ
ഇപ്പോൾ ഏതായാലും ഒരു എട്ടേ മുക്കാല് ഒമ്പണിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് എത്തും. ഇപ്പം രണ്ട് ദിവസം ഇനി നമുക്കിവിടെ വിരുന്നാവും. അത് കഴിഞ്ഞിട്ടേ നമ്മൾ വിടുള്ളൂ അല്ലേ?
അപ്പൊ നമ്മള്
ഇന്നലെ വരണം കരുതിയേട്ടാ, അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം അത് ക്യാൻസലായി. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടെ ചെറിയ പരിപാടി ഉണ്ട് അല്ലേ?
ആ
സ്പെഷ്യൽ നമ്മൾ കാണിച്ചു തരാം. അപ്പം ഇന്ന് അത്രയും പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് ആർക്കും നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ട. ഇനി നമുക്ക് തേങ്ങാച്ചോറാണ്.
ആ തേങ്ങാച്ചോറ് തേങ്ങാച്ചോറ് ചെമ്പ് നിറഞ്ഞിട്ടുണ്ട്. ചെമ്പ് മാറ്റി കൊടുക്കേണ്ടി വരുമോ?
നാളെ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം അല്ലേ?
വേണ്ട.
ഒരു വന്നിട്ട് എന്നും പരിപാടിയാണ് നോക്ക്.
എടി ആരാ വന്നത്? ഏ ആരും വന്നില്ല. വരി.
അപ്പൊ വരുന്ന വന്നിട്ടുണ്ട്.
എന്താ വരുന്നില്ല, വന്നില്ല.
ഇതാ വരി, നിങ്ങൾ തന്നെ വരുന്നത്, വരി.
ഇത് ബിരിയാണിയൊക്കെ വെച്ചത് ബാക്കിയായി പറഞ്ഞിട്ട്
പോരെ,
ആ
ഒന്നും വേണ്ട എന്നാണ് അവര്. അപ്പം നമ്മൾ ഇന്ന് രാത്രി ഇങ്ങനെ ആയിക്കോളാം, വയറ് കേടില്ല. അപ്പൊ സന്ധ്യച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ഇന്ന്
അമ്മേനടുത്ത് പോയൊക്കെ ഞാൻ വരുന്നുണ്ടോ? ക്യാമറ ഇവിടുന്ന് മാറാൻ നിൽക്കണ്ട. എല്ലാവരും സന്ധ്യച്ചിന്റെ കുട്ടിയുണ്ട്. അപ്പൊ ഇത് ലൈറ്റിട്ടാ
എവിടെ അമ്മേനെ?
സന്ധ്യച്ചിന്റെ കുട്ടിയുണ്ട്.
എവിടെ അമ്മ?
എന്താ സന്ധ്യ വന്നിട്ട് ജോത്സ്യം നേരിട്ട് വരാം.
വീട്ടിലൊന്നും കഴുകലും മോറലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പോന്നു.
ഓക്കെ അല്ലേ അമ്മ?
അമ്മേനെ കാണാൻ വന്നു.
ചെറിയ ചെറിയൊരു വേനുണ്ട്. അപ്പൊ ഞങ്ങളോട് പണിക്കുണ്ട്, എനിക്ക് ഭയങ്കര പണിയാണ്. ഈ ഡോർ അടച്ചിട്ടാ പൂസ ഇജ്ജൊരു ഉഷാറായി നിൽക്കുക.
അടിക്കണം.
എത്ര ആൾക്കാർ വരുന്നുണ്ട്?
ചായ അടിക്കണ്ടേ?
എൻ്റെ പെങ്ങളുണ്ട്, എൻ്റെ ഏട്ടനുണ്ട്.
അടച്ചോ.
മനു ഇതാ മനു, എൻ്റെ പേഴ്സ് ഇട്ടിട്ട് അവിടുന്ന് ഈ ഫ്രിഡ്ജിന്റെ മുകളിൽ എൻ്റെ പേഴ്സ് കണ്ടോ? ഒന്ന് നോക്കാത്ത ഇങ്ങോട്ട് നോക്കാം.
എന്നാ
എന്താ ഇവിടുന്ന്?
അതാ റോട്ടിന്റെ അക്കത്ത് ജിലേബി ഉണ്ടെന്നാ കണ്ടപ്പോ.
ഏ ഇനി എന്തായാലും നോക്കട്ടെ ബാഗില് ഒന്നുമില്ല.
റോട്ടിന്റെ അക്കത്ത് ജിലേബി. ഞാനല്ല, ഞാനൊരു മാങ്ങ വാങ്ങിയത് വന്നിട്ട് കൊടുന്ന.
ആ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മാങ്ങ.
ഓ ഞങ്ങൾ നാളെ മേടിച്ചിരുന്നു. അപ്പൊ അച്ചാറിട്ടത് ദിവസമൊക്കെ നമ്മൾ അച്ചാറിട്ടിട്ടുണ്ട് മത്തൻ്റെ.
അല്ല, ഞങ്ങള് വാങ്ങി. ഇതൊക്കെയാ.
അച്ചാറിട്ട് വെച്ചോ?
ആ ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും ഒരാൾക്ക് മാത്രമല്ല.
ആ മാങ്ങേ മറ്റതല്ലേ?
നമ്മളെ സ്പെഷ്യൽ കാണിച്ചു കൊടുത്താ എന്താ ജിലേബി നോട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം. നമ്മളെ ഫിഷ് ആയിട്ട് കേട്ടോ, മീന് ഒന്ന് സ്റ്റാൻഡേർഡ് കൂട്ടി പറയട്ടെ.
ചൂട്ടോ.
ഫിഷ് ആണ്. ഞാൻ അതും തുറന്നു കൊടുത്താ. ഹലോ, ഇത് ഭയങ്കര ബിസി കേട്ടോ.
ഞാനാ ഞാൻ ഭയങ്കര ബിസിയാണ്.
ഇപ്പൊ ഷിജി അടുക്കളയിൽ ഭയങ്കര ബിസി കേട്ടോ.
പുറത്തടുക്കളേക്ക് ഓടുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഓടുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്നുണ്ട്.
പക്ഷെ ഞാനും ഞാൻ കുറെ കൂടി തന്നാ എനിക്ക് മാത്രം പറയണില്ല കേട്ടോ.
ഉണ്ട് ഉണ്ട്, നിങ്ങൾ തേങ്ങാച്ചോറിന് തേങ്ങ ചിരകി തന്നു.
ആ
പിന്നെ പാ എല്ലാവരും കൂടി തന്നിട്ടുണ്ട്.
എല്ലാരും കൂടി ഉണ്ട്.
പിന്നെ ഇതൊരു പണി തന്നെയാണ്, പുറത്തടുക്കളേക്ക് അങ്ങോട്ട് തീ കത്തിക്കാൻ ഓടണം. മഴ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്, അപ്പോൾ വെള്ളം വീതിരമയ്ക്ക് ആവുന്നുണ്ട്, അപ്പോൾ അടുപ്പ് കെടുകയാണ്.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് അപ്പൊ ഓല് വരുവോളൊന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. കുറച്ചെടുത്തേക്കോ നിങ്ങള് ജിലേബി എടുത്തേക്കോ?
അച്ഛൻ
എന്താ എന്താ അവിടെ പണി? രണ്ടാൾക്ക് ഭയങ്കര മടി. രസമുണ്ടോ? മധുരമുണ്ടല്ലേ?
ഈ വാതിലൊന്ന് ചാരില്ല അമ്മയ്ക്ക് മണം.
ഒക്കെ പാടത്തിനുണ്ട്. ചോറിനാ വയ്ക്കൂല കേട്ടോ.
അതിന്റെ ബൈക്കിന് മാറ്റി അതിനുള്ളിൽ റിവേഴ്സിന് വെച്ചാ.
ആ എന്നാലും മതി.
ഇത് വിശേഷം അറിയോ? ഏ ആരാ? ഉറക്കം പറ, ആരാന്ന് പറ. ഈ പറഞ്ഞാലേ ഞാൻ എത്തി കയറുള്ളൂ. ആരാ പറ?
പറഞ്ഞെടുക്കേ.
ഏ ആരാ പറ?
പറ.
പറയ്, ആരാ പറ? ഏ അല്ലേ,
ഇപ്പൊ പറയായി.
ഈ എത്തേക്ക് പുറത്തേക്കാണ്, ലേറ്റത്തേക്ക് വാ.
ആരാന്ന് പറയ്. അല്ലേ, ആരാന്ന് പറഞ്ഞാലേ അകത്ത് കയറുള്ളൂ.
അല്ല അവിടെ നിന്നാ കാണുമല്ലോ.
ഞാൻ പറയുന്നില്ല.
ആ അവിടെ നിൽക്കേണ്ടി വരും.
എന്താ വർത്താനം?
നല്ല സാർ.
സൗണ്ടിനെന്താ മറ്റോ?
സൗണ്ട് അങ്ങനെ തന്നെയാണല്ലോ.
ഏയ് ഭയങ്കര ഫ്രീക്കാണ്. അപ്പൊ ചേട്ടൊക്കെ പാന്റൊക്കെ നോക്കാം, മോഡലാണ്.
അത് കാണിക്കില്ല കേട്ടോ. കേട്ടാ അറിയോ? ആരാ?
എനിക്കൊരട്ടം കൈ തന്നാണ്.
കണ്ടിട്ടുണ്ടോ? എവിടെ? എവിടുന്നോ കണ്ടിട്ടില്ലേ? ഓക്കെ.
അപ്പോ
മറ്റേ ക്ലാസ്സില്ലേ, അതെവിടെ വെച്ചത്? ഇതിന് മുകളില് ആ മറ്റേതുണ്ടല്ലേ
ഏത് മനു ജിലേബി മതി എനിക്ക്.
അതിലാ തോന്നുന്നു. ഇങ്ങടേക്കാ ആ തലക്കെ കാണുന്ന പച്ച.
മനൊക്കെ ജിലേബി എന്നിട്ട് വയറാകെ കിടുന്നുണ്ട് ഇപ്പൊ തന്നെ.
ഏ
മനു ജിലേബി എന്നിട്ടേ എല്ലാരും വയറ് നാസാക്കി.
ആ വലിയ തല
റഫീഖ് മാറ്റിയൊന്നും അറിഞ്ഞില്ലേ?
ഒരു സുന്ദരി ഉണ്ട് ഇവിടെ. ഇവിടെ.
മിന്നോ,
എന്താമ്മ യൂസ്മാനെ കണ്ടില്ലേ നിങ്ങള്?
അമ്മ സന്തോഷം.
കണ്ടു കണ്ടു.
കഴിഞ്ഞ കൊല്ലം കണ്ടല്ലേ?
ഞാൻ കഴിഞ്ഞ അല്ല, ഈ കൊല്ലം കണ്ടില്ലേ?
കഴിഞ്ഞ കൊല്ലം നമ്മളെ വാട കഴിഞ്ഞ കൊല്ലം വാടക വീട്ടിൽ തേങ്ങാച്ചോറൊന്നും പോയതാ.
ഈ കൊല്ലം എവിടെ നിങ്ങളുണ്ട്? ആ ആ ഈ കൊല്ലം ഞാൻ അമ്മേനെ
പക്ഷെ അന്ന് അമ്മല്ല,
വരുന്നതാ.
അമ്മേനെ കൊണ്ടുപോയിട്ടുള്ളതായിരുന്നു.
അതെ അതെ, കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടില്ല അമ്മ. വാടക വീട്ടിലൊന്നും തേങ്ങാച്ചോറൊന്നും പോയതാ.
കഴിഞ്ഞ കഴിഞ്ഞെല്ലാം കണ്ടിട്ടില്ല, ഇക്കൊല്ല കണ്ടേ.
അമ്മ നടുവത്തേനു.
അപ്പൊ സുഖ
തട്ട്.
ഉലുവ
ഇങ്ങോട്ട് തട്ടു.
നല്ല ഉലുവ
ജിലേബി എന്നിട്ടേ
അതൊക്കെ എടുത്ത് നോക്കിയാ.
പൊന്നു ഉരുവ
എന്താ
അതെന്റെ കുട്ടികളങ്ങനെ
ആ ഒരു ഉലുവ.
ഉലുവ ഉണ്ടായിട്ടാണ് ആ പെറുക്കിടണേ, ഞാൻ പെറുക്കി തരാം കേട്ടോ.
ഉലുവ. തേങ്ങ ചോറുന്നാത്ത.
അപ്പൂസേ സിജാൻറ്റീനെ എടുക്ക്.
ആ ബ്രോക്കർ എടുക്ക്.
നിങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, അല്ലെങ്കിൽ പറ്റൂല.
ഏയ്
ഒറ്റയ്ക്കായി ലാസ്റ്റ്.
എല്ലാം കഴിച്ചു കഴിഞ്ഞോ? നമ്മളെ കഴിച്ചതിൻ്റെ എല്ലാം മടക്കുമ്പോഴേ
എല്ലാരും കഷ്ടമാരെ ആൾക്കാർക്ക്
ആ എന്താ
സന്തോഷ കഴിച്ചതിൻ്റെ എല്ലാം മടക്കുമ്പോൾ എപ്പോഴും നമ്മൾ മുന്നിലേക്ക് മടക്കണം കേട്ടോ, അങ്ങോട്ട് മടക്കണം ആണോ?
ഞാൻ മടക്കിയുണ്ട് നിങ്ങൾ അങ്ങോട്ട്. ആ
അവിടുന്ന് ഇങ്ങോട്ട് തുടക്കിയേ?
ആ അല്ല, നമ്മളെപ്പോഴും നമ്മളെ മുന്നിലേക്ക് മടക്കണം, അല്ലെങ്കിൽ നന്ദികേട് കാണിച്ചു എന്നുള്ള ഒരു ഇതാണ്.
മൂപ്പര് കാട്ടേ
അർത്ഥം.
അപ്പോൾ അർത്ഥം വരും. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചായിട്ടാ. കൊണ്ടുവരണോ?
ഓക്കെ.
കൊണ്ടുവരണോ?
ഇല മടക്കലും പഠിച്ചു.
അല്ല, വേറൊരു അമ്മായിന്റെ ഇതിനവിടെ അവിടെ പല്ല് ഇവിടെ ഇങ്ങനെ ഒരൊറ്റ പല്ലൊക്കെ ആയിട്ട് ഉപ്പാപ്പ ഉപ്പാന്റെ പെങ്ങള്.
എന്താ സുഖേ പേൻ നോക്കി തരാ നമുക്ക്.
അമ്മേ
പേൻ നോക്കി തരാ സന്ധ്യ.
കുഞ്ഞിച്ചിയെ. ആ ഇഷ്ടപ്പെട്ടു അതിനെ.
വള മെയിൻ ഹോബി ഇതാട്ടാ സിജ, പേൻ നോക്കുക.
ആ ആ നല്ല സുഖാണല്ലേ ഇങ്ങനെ ഇങ്ങനെ തലയിൽ പിടിക്കാം.
എല്ലാരും തലേന്നു
ഇത് അച്ചമ്മേന്റെ ഒരു പണിയാണ് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ആ തലയിൽ ഇങ്ങനെ ആക്കാം.
ഒരാളെ തലയും വെറുതെ അവിടെ വല്യമ്മ ഇതേപോലെ ഇരുന്ന്
അപ്പൊ നമുക്ക് ഇങ്ങനെ ഉറക്കം വരും.
ആരെ എന്താണ്?
അപ്പൊ ആരൊക്കെ ശരിക്കും വന്നു പറയണതാ യൂസഫ് ഖാൻ.
നമ്മളെ യൂസഫൊക്കെ യൂസഫാക്കി
ആഹാ,
യൂസഫ് ഖാന്റെ വലിയ മോള്.
ആ
മോനെ
ഇത് യൂസഫ് ഖാന്റെ മോനെ കൊറേ കണ്ടിട്ട് എല്ലാരും.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇത് ചെറിയ മോള്. ഇത് യൂസഫ് ഖാന്റെ ചെറിയ കുട്ടി.
പിന്നെയോ
ഏ വലിയ കുട്ടി, വലിയ കുട്ടി.
ചെറിയ
ആ യൂസുഫ് ഖാൻ്റെ വൈഫ്.
ഏ
അപ്പോൾ നമ്മൾ രണ്ട് മാസം ലീവിന് ഇങ്ങനെ നാട്ടിലേക്ക് വന്നപ്പോൾ ഇവിടേക്ക് വന്നിട്ട് പോകാമെന്ന് കരുതി ഇങ്ങനെ വന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി.
അല്ല, ഗൾഫിക്ക് പോയപ്പോൾ ഇവിടുത്തെ എല്ലാരും കാണണല്ലോ.
അതെ അതെ. ആ പോയപ്പോഴും ഇവിടെ വന്നിട്ട് തന്നെ പോയത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാനുള്ള പുറപ്പാടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഉറക്കം വന്നിട്ടുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
ഇനിയിപ്പോ രണ്ട് ദിവസം നമുക്ക് എന്തായാലും ഇവിടെ ഉണ്ടാവും.
അതെ അതെ. ആ ആ
ആ ഉണ്ടോ? രണ്ട് ദിവസം.
രണ്ട് ദിവസം ഉണ്ടാവും.
ആ
ഓൾക്ക് പറ്റൂലേ അതിനാരെ?
ജിഷ്ണു എവിടെ ജിഷ്ണു?
ജിഷ്ണു കുളിക്കാൻ പോയതാ.
ആ ഓ.
അപ്പൊ ഞാൻ സിന്ധേച്ചൊക്കെ നാളെ വരുള്ളൂ.
ആ ജിഷ്ണു വന്നിട്ടുണ്ട് കട അടച്ചിട്ട് കുളിക്കാണ്. എന്നാടാ
ഇരുന്നാ മതി. ആ ജിഷ്ണു.
ഇപ്പൊ എന്നാലും ഇന്നലത്തെ നമ്മളെ ചെറിയ വിശേഷമാണല്ലേ.
കൊറേ സമയമുണ്ട്, പതിനൊന്ന് മണിയായില്ലേ?
അപ്പൊ ഉള്ളു. കൊറേ നമ്മള് കൊറേ കൊറേ സംസാരിച്ചൊക്കെ പതിനൊന്നണിയായി. ഏ ആ വളമ്പ് കാണിക്കാം.
ആ
പതിനൊന്നണി കഴിഞ്ഞില്ലേ?
ഇഷ്ടമുള്ള സാധനം കാണാൻ
പപ്പടം.
ഉണ്ടോ? പപ്പടം എല്ലാവർക്കും?
ഇപ്പൊ ഞങ്ങളെ കുറച്ചുകൂടി വർത്താനം പറഞ്ഞേക്കട്ടെ. വർത്താനം നമുക്ക് വീട്ടിൽ വീഡിയോ പിന്നെ എടുക്കാലോ.
ആ അതെ അതെ.
വർത്താനം പറയാ ഇപ്പൊ ഇന്നേ കിട്ടുള്ളൂ. നിങ്ങളെ പരിപാടി ഒക്കെ.
ആ കിടക്കള്ള.
താത്തൊക്കെ ഉറക്കം വരുന്നുണ്ട്. അല്ല നിസ്കരിച്ചോ?
ഇല്ല, നിസ്കരിച്ചോ? ആ നിസ്കരിക്കണം, റൂമിൽ നിസ്കരിക്കാലോ.
നിസ്കരിക്കാനൊക്കെ സ്ഥലമുണ്ട് ഇവിടെ. നമ്മളെ സ്ഥലത്ത് നിസ്കരിക്കും.
ആദ്യമായിട്ട് അടുത്തുണ്ടൊക്കെ സമയം.
ആദ്യമായിട്ട് എത്ര സമയം കണ്ടോ?
ആ
പതിനൊന്നര. എല്ലാരും ഉണ്ടായപ്പോ നല്ല രസം.
നമുക്ക് ഉറങ്ങാൻ പോവാ.
എന്താ
ആ അപ്പം മോള് ഉറങ്ങാൻ പോവാ. യൂസ്ഫാക്കൊക്കെ ഉറക്കം വന്ന് മുട്ടിയിട്ടുണ്ട്. അവിടെ സോഫയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഉറങ്ങി പോവാ.
നമ്മൾ അഞ്ചാളെന്ന് ഇവിടെ കിടക്കണം.
അതെ. ആ ശരി.
ശരി പറ.
അങ്ങനെ പോണ സുഖം.
ശരി, ഇന്നാള് വന്നിട്ട് എന്നോട് കിടന്നു സെറ്റായിട്ട് ഓൻ ഉറങ്ങിപ്പോയതാ.
അങ്ങനെ പോണെന്തൊക്കെ ഒന്ന് പറയേ.
സെലു തടിയൊക്കെ പോയില്ലേ? അല്ലേ സെല?
ഒക്കെ റെഡിയാക്കാം.
യൂസ്ബക്കാന്റെ കട്ടില് യൂസ്ബക്കാനെ കിടക്കാൻ പോവാണ്.
ഏയ്, അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല.
ആ ആ
അമ്മല്ലേ ഇപ്പൊ ഉറങ്ങണുണ്ട്. ഇപ്പൊ എവിടേക്കാ വണ്ടി ഇരുന്ന്?
അമ്മയും ഇവിടെ കിടക്കുന്നു.
അഞ്ചാളതിൽ പോണ്ടി വരും.
അതെ.
ആ കിടക്കാം.
ഒന്നല്ല രസമല്ലേ യൂസുഫ് നമ്മളെല്ലാരും പാടെ അല്ലേ?
പിന്നെന്താ, അടിപൊളി അടിപൊളി.
ഇത്രയും വലിയ സന്തോഷം വേറെ എന്താല്ലേ?
ഒന്നുമില്ല.
ഉം?
നിങ്ങൾക്ക് ഇടയ്ക്ക് നമ്മൾ കൂടണേ. ഈ അടുത്ത ആഴ്ച അങ്ങോട്ട് എത്തിയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം.
ആ അതാണ്. അടുത്ത ആഴ്ച, അടുത്ത മാസത്തുള്ളൂ.
ആ, അടുത്ത മാസത്തിൽ നമുക്ക് ആലോചിക്കാം.
ഈ മാസം ലാസ്റ്റ് അല്ലേ?
അതെ അതെ.
അമ്മ ഇങ്ങനെ സുഖമില്ലാത്തോണ്ട്
പായുണ്ട്.
നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങുകയാണ് കേട്ടോ.
എന്നാ ഉറങ്ങി, വേഗം കടന്നുറങ്ങിക്കോളെ.
കടന്നാ പായടാൻ പറ്റില്ല. എന്നാ പായ തരാം.
നിങ്ങളുടെ പായൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട്
എന്റെ കയ്യെത്തൂല, യൂസ്ബക്കാനെ കയ്യെത്തും.
യൂസഫ് കിടന്നേ, പായ എടുത്തന്നേ.
യൂസ്ബാക്ക് പണി കൊടുക്കണ ഉറക്കം ഭ്രാന്താണ്.
ഒരു ഷോർട്ട് എടുക്ക. ഞങ്ങള് ഗൾഫിൽ നിന്നാണ്ട്.
തട്ടത്തുനിന്ന് പായെടുക്ക. ആ അതൊക്കെ ചാടിച്ചോളി.
വളരെ മോശമായി ആരും പറയണ്ട, നമ്മളൊരു കാരണവരാണ് ഏട്ടൻ ഇക്കാക്ക
ആ
അതെ, ഇത് നമ്മളെ വീടാണ്.
നമ്മളെ വീട്
ആ, നമ്മളെ വീടാണ്. പിന്നെന്താണ്, അത് അറിയണവർക്ക് അറിയും.
അറിഞ്ഞോക്കറിയാം.
അത്രേ ഉള്ളൂ.
ഇതെന്താ അത് പാന്റ്?
ഇതാ, ഇത് ഗൾഫിലിടണ അവിടെ ടീന്നാ. അവിടെ രാത്രി ഞങ്ങൾ ഇങ്ങനെ ഇട്ട് കിടന്നു.
അമ്മ ഉറങ്ങിക്കോളെ, അമ്മ നിങ്ങളവിടെ കിടന്നുറങ്ങിക്കോളെ.
ആ ഞാനോൽക്ക് അല്ല, ഓൽക്ക് ഇതൊക്കെ എടുത്തു കൊടുക്കാഞ്ഞാ ഓൽക്ക് ഇതൊന്നും അറിയില്ല.
ഇവിടെ ഞാൻ ഇവിടെ കിടക്കും.
മൂന്നാം മുകളിൽ ഞാൻ തരാം.
അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
ആ, നിങ്ങൾ നേരെ
ഞാനും ഇല്ല ഇവിടെ. എന്തായി ഒറ്റയ്ക്ക് പാവം പണിക്കുണ്ടല്ലോ ഇവിടെ അല്ലേ? സിജിയെ വാ, ഒറ്റയ്ക്കാണ്. നോക്ക. ഏ ഓള് കേക്കിച്ചാ? ഏ അത് ശരി.
അപ്പോൾ കുഴപ്പമില്ല.
കിടക്കണ തിരക്കാണ്, കിടക്കണ തിരക്കാണ്.
സന്തോഷം. അതെ.
അപ്പുറത്തെ താത്ത എവിടെ?
കാണല്ലാത്ത താത്തേ
അല്ല
ആ സാജത്ത.
അല്ല എന്താ ചോദിക്കാ?
ഇത്താ ഇത്താത്ത ഇക്കാക്ക ഇക്കാക്ക എത്താത്തേ.
അല്ല എന്താ വിളിക്കുക?
അതെ, കമ്പിണ്ടാണേ അയാളിങ്ങനെ കാണുന്നുണ്ട് കമ്പിന്റെ.
കമ്പനി കൂടി ഇതന്നെ.
അതെ
ഏയ് ചെറുക്കൂടി രണ്ടാളും ഇങ്ങോട്ടേക്ക് നിന്ന് രണ്ടാളും രണ്ടാളും കൂടെ നിന്ന് എന്താ രസല്ലേ?
ഇവിടെ നിക്കല്ലേ യൂസുഫ. ആ അന്ന്
അല്ലേ, രസമുണ്ടോ?
നല്ല രസമുണ്ട്.
അതാ പോയി അങ്ങോട്ടേക്ക് നിക്കണേ.
ആ ഞാനൊരു ഷോർട്ട് ഫിലിം എടുത്തരാം, ഒരു ഷോർട്ട് എടുത്തരാം രണ്ടാളെ.
അതെ അതെ.
അല്ലേ? ആ കോണി കൂടെ ഇങ്ങനെ ഇറങ്ങി നന്നായി.
നാളെ നാളെ എടുക്കാം. ഞാൻ ആദ്യം കണ്ണും മറവും പോയാലേ കേട്ടോ, എന്നിട്ട് നമുക്ക് നാളെ എടുക്കാം കേട്ടോ.
രണ്ടാളും കൂടി ഒരു ഹൽവാക്കിയാ മതി.
അതെ. അല്ല അമ്മായി
ഇങ്ങനെ നിറച്ച ആൾക്കാരുടെ നല്ല രസം കേട്ടോ അല്ലേ?
അല്ലേ, വേറെ കുറച്ച് കാര്യങ്ങൾ നാളെ റിലീസ് ചെയ്യാണ്ട് ഞാൻ ഞാൻ ചെയ്തു തരണ്ട് കേട്ടോ.
നമുക്ക് ഉറങ്ങാനും തോന്നില്ല. റിലീസ് ചെയ്യാൻ വേണ്ട, അത്
അതിൻ്റെ ചാനലുണ്ടാവും കേട്ടോ. ഇവിടെ വരെ ഒളിപ്പിച്ച് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നാളെ എൻ്റെ ചാനലിൽ ഞാൻ ഇടും.
കാര്യങ്ങളുണ്ട് ചാനലിട്.
എല്ലാവരും എൻ്റെ ചാനലിൽ പോന്നോളെ.
അതിനും കൂടിയാണ് വന്നത്.
യൂസുഫ് നീലഗിരി കേട്ടോ, അതിക്ക് പോന്നോളെ.
യൂസഫ് നീലഗിരി. ഏ
ഏ.
അതെ, ഞാൻ പാട്ട് പാടിയിട്ടേ ആൽബം ഉണ്ടാക്കിയ പാടുക.
നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാൻ വന്നതാ.
ഓ ഓക്കെ.
ഏ പാട്ട് പാ പാട്ട് പാടില്ല.
ആ ആണോ?
അത് പാടുന്ന നല്ല ഇഷ്ടാ.
പാടിത്തരാം നമുക്ക്.
അപ്പം ശരി, നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ആയിക്കോട്ടെ, good night.
Bye bye അറിയും.
Yusuf, good night കൊടുത്തേ.
Okay okay, bye bye, good night.